അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Arabic Uni യുടെ അറബിക് ഡേ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാം ഇപ്പോൾ മൂർക്കനാട് സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂളിന് വളരെ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ടുണ്ട്. കുട്ടികൾ വളരെ സുന്ദരമായിട്ട് അറബിക് ഭാഷ സംസാരിക്കുവാനും അതിലൂടെ അറബിയെ ഇഷ്ടപ്പെടുവാനൊക്കെ ഈ ഒരു പ്രോഗ്രാം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
എനിക്ക് ക്ലാസ് വളരെ ഉപകാരമായിരുന്നു.
എനിക്ക് ഒരാളെ മുമ്പ് പോകുമ്പോൾ അറബി സംസാരിക്കാൻ ഭയങ്കര പേടിയായിനി. പക്ഷെ ഇന്നത്തെ ക്ലാസ്സോട് കൂടി എനിക്കൊരു ഒരു വിശ്വാസം വന്നു, എന്നോട് തന്നെ സംസാരിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം വന്ന്.
ഇന്നത്തെ സെക്ഷന് അടിപൊളിയാണ്. ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് മുന്നോട്ട് പോയത്. ചടുപ്പില്ലാതെ തന്നെ ഓരോ ഇത് പുതിയ പുതിയ വേർഡുകൾ പഠിക്കാൻ പറ്റി, മൃഗങ്ങളുടെ പേര്, അങ്ങനെ പുതിയ പേര്. പിന്നെ ഒരു ഗെയിമിൽ ആ ഇത് കണ്ടെത്തുക എന്ന് മാത്രമല്ല, ആ ടൈം കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു ഇതിൽ പഠിക്കാൻ പറ്റി.
അറബിക് ഭാഷ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നതിൽ Arabic Uni യുടെ സംഭാവന ഇനിയും വർദ്ധിക്കട്ടെ.
ഞങ്ങൾക്ക് ഭയങ്കര ഉപകാരമായി. ഞങ്ങൾക്ക് ഗാർഡനിൽ എടുത്ത ക്ലാസ്സും അതേപോലെ ബിബ്ലിയോട്ടിക്കിൽ നിന്ന് എടുത്ത ക്ലാസ്സും നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എൻജോയ് ചെയ്തു.